2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വേനൽമഴ വീണ്ടും ശക്തിപ്പെടുന്നു. ഇന്നോ നാളെയോ വേനൽമഴ വീണ്ടും ശക്തിപ്പെടുമെന്നു കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ഇന്ന് രണ്ടു ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ നാളെയും മറ്റന്നാളും വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ടുണ്ട്. ഇന്ന് ബാക്കി എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഇന്ന് ഇടിമിന്നൽ മഴ പ്രതീക്ഷിക്കാം. സംസ്ഥാനത്ത് ഇന്ന് ഉച്ചയ്ക്കുശേഷം ഇടിയോടെയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. അന്തരീക്ഷത്തിന്റെ മധ്യ ഉയരത്തിലുള്ള പടിഞ്ഞാറൻ കാറ്റും കിഴക്കൻ കാറ്റും അഭിസരണം നടക്കാൻ സാധ്യതയുള്ളതിനാലാണ് മഴസാധ്യത രൂപപ്പെടുന്നത്. വടക്കൻ കർണാടക മുതൽ ശ്രീലങ്കയിലെ മാന്നാർ കടലിടുക്കുവരെ കഴിഞ്ഞ ദിവസം ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടിരുന്നു. ഇതാണു മഴയ്ക്ക് അനുകൂല സാഹചര്യമൊരുക്കുന്നത്. ഉച്ചയ്ക്കുശേഷം കിഴക്കൻ മേഖലയിൽ ഇടിമിന്നൽ മഴ ലഭിച്ചു തുടങ്ങും. കണ്ണൂർ മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളാണ് മഴയ്ക്ക് കൂടുതൽ അനുകൂലം. ഇതിൽ തന്നെ എറണാകുളം മുതൽ കൊല്ലം വരെയുള്ള ജില്ലകൾക്കാണ് മഴ കൂടുതൽ ലഭിക്കുക. കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലും മഴസാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.